മുണ്ട് മടക്കി കുത്തുന്നില്ലല്ലോ, അങ്ങനെ വെച്ചോ, കുഴപ്പമില്ല.
ആ, അങ്ങനെയൊക്കെ.
അറിയത്തില്ല, it's okay, അത് കുഴപ്പമില്ല, ഇരിക്കുമല്ലേ. കണ്ണാടി വെച്ചോ, കണ്ണാടി വെച്ചോ. ഞാൻ മറ്റേ ഇല്ലേ 2 വർഷം എന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ പറയല്ലേ. അതിലെ
രണ്ട് ചേർത്തിട്ടോ, രണ്ട് ചേർത്തിട്ടോ.
ബസർ കേൾക്കുമ്പോൾ ആരംഭിക്കാം.
ഒരു സെക്കൻഡ്. അപ്പൊ ഞാൻ പോയിട്ട് വരാം കേട്ടോ. അപ്പോ
എവിടെ പോണു?
ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഷൂട്ടുണ്ടെന്ന്, ഞാൻ പോയിട്ട് വരാം.
അവനിപ്പോ 3 കല്യാണം വന്നിട്ടുണ്ട്. അവനറിയാലോ, അവന് നമ്മുടെ അമ്മേനെ ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോയില്ലേ?
അപ്പൊ എനിക്ക് സമയം, എനിക്ക് കല്യാണ കേസ് കേൾക്കാൻ സമയമില്ല.
നമ്മുടെ അമ്മേനെ ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോയി ഹോസ്പിറ്റലില്ലേ, അവിടുത്തെ ഡോക്ടർ വന്നിട്ടുണ്ട്.
ആ
ആ ഡോക്ടറെ മോനുണ്ട്. ഞാൻ പോയി കണ്ടായിരുന്നു. അവർക്ക് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഒരു മോൻ പ്രാക്ടീസ് ചെയ്യണം.
ഉം
ജിന്റോ, അല്പം ഉച്ചത്തിൽ സംസാരിക്കൂ.
അത്ര മോൻ പ്രാക്ടീസ് ചെയ്യണം, അത്രേ ഉള്ളൂ.
ഉം ഉം.
കാരണം പഠിച്ച് വിട്ട് വേറെ സിനിമ കാര്യങ്ങൾ അങ്ങനെ ഇതൊന്നും നടക്കാണ്ട് പ്രാക്ടീസ് ചെയ്യണം, അതാണ് ഇമ്പോർട്ടന്റ്. അപ്പൊ മോനൊന്ന് അനുസരിക്ക്.
അപ്പൊ കഴിഞ്ഞോ? കഴിഞ്ഞോ? ഞാൻ പോട്ടെ, എനിക്ക് സമയമില്ല. വെറുതെ എനിക്ക് ഇതിന്റെ പുറകെ കേൾക്കാൻ എനിക്ക് സമയമില്ല. അപ്പൊ പറഞ്ഞു ഞാൻ 4-5 വർഷം പഠിച്ചല്ലേ, ഇനിയെങ്കിലും ഞാൻ എന്റെ ഇഷ്ടത്തിന് ജീവിച്ചോട്ടെ. എന്തിനാ അബ്ബ ഇങ്ങനെ നിർബന്ധിക്കുന്നേ? എനിക്ക് താല്പര്യം ഇല്ലാത്തോണ്ടല്ലേ, എന്താ മനസ്സിലാവാത്തേ?
മോൻ മനസ്സിലാക്കി കൂടെ ഞങ്ങളുടെ വിഷമമൊക്കെ? അമ്മ വയ്യാതിരിക്കുന്ന മോൻ അറിയില്ലേ? അറിയോ? മോൻ അറിയാവുന്നതാണ്, കൊച്ചു കുട്ടിയെങ്ങാനാണോ? ഒന്ന് ചിന്തിച്ചു നോക്കി, അച്ഛന് വയ്യ, അതറിയാലോ. പിന്നെ ഇങ്ങനെ നടന്നാ മതിയോ? മോൻ ചിന്തിക്ക്.
മോൻ പറഞ്ഞ് മനസ്സിലാക്കപ്പോ നല്ല മോനല്ലേ? പിന്നെ കല്യാണം ഒന്ന് നടക്കട്ടെ, നല്ല നല്ല കേസാണ്. അപ്പടെ ആഗ്രഹമല്ലേ?
അബ്ബ, ഞാൻ പറയുന്ന കേക്ക്. എനിക്ക് 2 വർഷം സമയം തന്നാ മതി. വെറും 2 വർഷം. ഞാൻ ഇത്രയും വർഷം അബ്ബ പറഞ്ഞതല്ലേ പഠിച്ചിട്ടുള്ളത്. ഞാൻ കുഞ്ഞിലെ തൊട്ട് അബ്ബ പറയുന്നതല്ലേ കേട്ടുള്ളത്. എനിക്ക് വെറും 2 വർഷം സമയം താ അബ്ബ. അബ്ബ നോക്ക്, നോക്ക് അബ്ബ, ഞാൻ പറയട്ടെ, നോക്ക് പ്ലീസ്, ഞാൻ പറയട്ടെ പ്ലീസ്, നോക്ക്. എനിക്ക് കുറച്ച് സമയം താ. എനിക്ക് അബ്ബ പറയുന്ന ജോലി ചെയ്താൽ എനിക്ക് ഒരു സന്തോഷവും കിട്ടത്തില്ല. ഇതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാ. ഞാൻ ഓരോ ഷോർട്ട് ഫിലിം ചെയ്യുമ്പോഴും എനിക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്, എനിക്ക് പ്രതീക്ഷയുണ്ട്, അടുത്ത സിനിമയിൽ എനിക്ക് കിട്ടും, എനിക്ക് ചാൻസ് കിട്ടും, എനിക്ക് അഭിനയിക്കാൻ പറ്റും എന്നൊക്കെ ഉള്ള ഒരു പ്രതീക്ഷയല്ലേ അബ്ബ. പ്ലീസ്, എനിക്കൊരു 2 വർഷം, ഈ 2 വർഷത്തിനുള്ളിൽ അബ്ബ പറയുന്നത് പോലെ എനിക്കാവാൻ പറ്റിയില്ല എങ്കിൽ അബ്ബ പറയുന്ന കല്യാണമോ എന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്യാം.
മോളെ ഇതിനെല്ലാത്തിനും വിട്ടത് ഞാനല്ലേ? അപ്പൊ അത് മോൻ അത് ചിന്തിച്ചൂടെ?
അതുകൊണ്ട് പ്ലീസ്
ഒരാളല്ലേ ഉള്ളൂ എനിക്ക്, ഒരാളല്ലേ ഉള്ളൂ. ഞങ്ങൾക്കുമില്ലേ ആഗ്രഹങ്ങളൊക്കെ? മോൻ ഒന്ന് മനസ്സിലാക്കിക്കൂടെ?
എന്റെ ആഗ്രഹം കൂടെ നിങ്ങൾ മനസ്സിലാക്ക്. നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുമ്പോ എനിക്കൊരു
ആ വയ്യാണ്ട് വയ്യാണ്ട് കിടക്കണ ഒരു അമ്മയുടെ അവസ്ഥ മോനറിയാലോ. മോൻ അത് ചിന്തിക്കണ്ടോ?
പ്ലീസ് 2 വർഷം, രണ്ടേ 2 വർഷം. ഈ 2 വർഷത്തിനുള്ളിൽ സക്സസ് ആവാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എനിക്കൊരു ഇച്ചിരി സമയം താ.
ഓക്കെ, 2 വർഷം ഞാൻ എങ്ങനെയെങ്കിലും പറയാം. പക്ഷെ മോനൊരു കാര്യം മനസ്സിലാക്കണം. ഒന്ന് വന്നിട്ട് വയ്യാണ്ട് കിടക്കണ അമ്മയുണ്ട്, മോനറിയാലോ. ഒന്ന് അമ്മയോട് കിടക്ക്, കിടന്നിട്ട് അമ്മേനെ പറഞ്ഞത് മനസ്സിലാക്കുക. കാരണം എനിക്ക് വയ്യ, അത് കേട്ട് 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 ഞാൻ വയ്യാണ്ടായി.
ഞാൻ അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കാം. അമ്മ എന്നെ ഇത് മനസ്സിലാക്ക്. അമ്മ എന്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് അമ്മയെ പറഞ്ഞ് സെറ്റാക്കി നമുക്കെല്ലാം ഇതാക്കാൻ പറ്റും.
നിന്റെ ഈ വാശിയൊക്കെ ഒന്ന് കളഞ്ഞൂടെ?
എന്നെ ആദ്യം അമ്മ ഒന്ന് എന്റെ വാശിയൊന്നും അല്ല, ഇതെന്റെ ആഗ്രഹമല്ലേ. അമ്മ എന്താ അത് മനസ്സിലാക്കാത്തേ? എവിടെ പോയാലും ഇതുപോലെ പ്രശ്നം ഉണ്ടാക്കില്ലേ?
കാര്യം ചെയ്യ്, കല്യാണം കഴിഞ്ഞിട്ട് അഭിനയിക്കാം.
അപ്പൊ എനിക്ക് പറ്റില്ല. എനിക്ക് 2 വർഷം സമയം എന്താ. ഈ 2 വർഷത്തിനുള്ളിൽ ഞാൻ സക്സസ് ആവും. സക്സസ് ആയില്ലെങ്കിൽ അമ്മ പറയുന്ന പോലെ ഞാൻ ചെയ്യാം. അമ്മായി ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം. പക്ഷെ അമ്മ ആദ്യമേ ഒന്ന് സമാധാനപ്പെട്ടിരിക്കുക. എനിക്ക് സമയമില്ല, പ്ലീസ് ഒന്ന് മനസ്സിലാക്ക്. Please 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 please, ഒന്ന് മനസ്സിലാക്ക്, ഒന്ന് മനസ്സിലാക്ക് പ്ലീസ്. എന്റെ പൊന്നബ്ബല്ലേ, എനിക്ക് ടൈമില്ല, എനിക്ക് പോണം. ടാറ്റ ടാറ്റ.
നേരത്തെ.